പരേക്കാ പരേക്കോയ്.
ആ ആ ജോസുട്ടാ, എന്താണ്?
ആ
വാ കേറാ ഇരിക്ക്.
ആ
ഏ എന്താ പൊതിയൊക്കെ ആയിട്ട്?
ഏ ഇതൊന്നുമില്ല, നമ്മുടെ ജെസ്സിയുടെ ഇളയപ്പൻ്റെ മോനെ അവൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ വീട് വരെ ഒന്ന് വന്ന്, അപ്പോൾ രണ്ട് കേക്കാവും കൊണ്ടുവന്നാണ്.
ആ ആയി ശരി ആയി ശരി. ഓ ഓ
അവിടെ ആണെങ്കിൽ തിന്നാൻ പിള്ളേരും ഇല്ല, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ ഒരെണ്ണം ഇവിടെ കൊണ്ടുവന്ന് താന്ന് ജെസ്സി പറഞ്ഞു.
അല്ല, കേക്ക് എന്ന് പറഞ്ഞ വെള്ളിയാഴ്ച പെരുന്നാളും ഒരുമിച്ച് വന്ന മാതിരിക്കാ അവൾക്ക്. ഇജ്ജെന്നെ കൊടുത്തോ. രസിയാ, രസിക്കുട്ടിയേ ഇങ്ങോട്ട് വാ, ജോസുട്ടി വന്നേക്ക്.
ആ
അവൾക്കറിയാ റസിയാക്ക് വലിയ ഇഷ്ടമാണെന്ന് കേക്ക്. ഇതെന്തോ അറബികളൊക്കെ തിന്നണ സാധനമാണ്.
ആ കേക്കിന് അങ്ങനെയൊന്നുമില്ല, ഉറുമ്പോളും തിന്നും.
എന്നാ ഇതൊരു കേക്കാണ്, ജെസ്സി തന്നുവിട്ടാണ്.
ഇതാര്?
എന്താ പരീക്ക ഒരു സന്തോഷമില്ലാത്ത റസിയുടെ മുഖത്ത് ഒരു വൈക്ലഭ്യം പോലെ.
ആ ആ ഒന്നും പറയണ്ട, ഇന്നലെ ഒരു കറണ്ട് ബില്ല് വന്നു ഇവിടെ.
ആ
ആ ഒരു ഒന്നൊന്നര ബില്ലായിരുന്നു. അപ്പൊ അതിന്റെ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞിരിക്കായിരുന്നു ഞങ്ങള്.
ആ അത് ഇത്തവണ ഏ
അപ്പൊ അതിന്റെ അല്ല, അപ്പൊ ആ ബില്ല് വന്നപ്പോ പോയതാ അവളുടെ മുഖത്തെ കറണ്ടേ.
അത് ശരി, ഇത്തവണ എല്ലാവർക്കും വലിയ ബില്ലാവുന്നതാണ്. എനിക്ക് സാധാരണ എഴുന്നൂറ്റമ്പത് രൂപയാണ് വരാറ് മാസം, ഇത്തവണ രണ്ടായിരത്തി മുന്നൂറ് രൂപ.
ആ ആ
അപ്പം ഞാൻ നമ്മുടെ കെ എസ് ഇ ബിയിലെ ജയൻ സാറില്ലേ, ജയൻ സാറിനെ വിളിച്ച് ചോദിച്ചു, സാറേ എനിക്ക് എഴുന്നൂറ്റമ്പത് രൂപയല്ലേ വന്നെ, ഇത്തവണ രണ്ടായിരത്തി മുന്നൂറ് രൂപ എന്താ വന്നതെന്ന് ചോദിച്ചു.
ആ ആ അത് ശരി.
അപ്പോൾ പുള്ളി പറയണത് നമ്മൾ ഈ കണക്ഷൻ എടുക്കുന്ന സമയത്ത് ഒരു ഡിപ്പോസിറ്റ് അവർ മേടിച്ചിട്ടുണ്ടാവും, അത് കുറയുമ്പോൾ ആ ഡിപ്പോസിറ്റ് കറക്റ്റ് ആക്കാൻ ആ പൈസയും കൂടി ഈ ബില്ലിൽ ആഡ് ചെയ്ത് വിട്ടിട്ടുണ്ട്.
ആ ആ ആ
ഈ കൊല്ലം എല്ലാവർക്കും വന്നേക്കണ മുട്ടൻ ബില്ലാണ്, അപ്പോൾ അത് നമ്മൾ അടച്ചേ പറ്റുള്ളൂ.
ആ ആ അതപ്പൊ എന്റെ കടയിലും ബില്ല് കൂടിയിട്ടുണ്ടേ.
ആ ഇത്തവണ അതുണ്ട്, എല്ലാവർക്കും ഉണ്ട്, അത് അടക്കണം നമ്മൾ.
അപ്പൊ കൊഴപ്പില്ല.
ഇല്ല ഈ മാസം മാത്രമേ ഉള്ളൂ, പിന്നെ കറക്റ്റ് നമ്മൾ ഉപയോഗിക്കണ അനുസരിച്ച് വരുള്ളൂ എന്ന് പറഞ്ഞു.
മതി, എല്ലാ മാസവും കൊടുക്കണ്ട.
ആ വേണ്ട വേണ്ട.
അല്ല, അല്ലെങ്കിലും ഇവിടെ കുഴപ്പമില്ല. ഇവിടെ ഈ കറണ്ടിന്റെ ആനുപാതിക കണക്കനുസരിച്ചിട്ടേ ഒരു രണ്ടായിരം ഉറുപ്പ്യ ഇപ്പൊ വാസുട്ടി തന്നിട്ടുണ്ട്.
ആ എന്തിനാ പരീക്ക അവനോട് കറണ്ട് കാശൊക്കെ വാങ്ങണത്?
ആ അല്ല, അതെ. അല്ല ഏ
ആ പിന്നെ അതിൽ നിന്ന് പകുതി വാസൂട്ടരുടെ വീട്ടിലേക്കും കൊടുത്തേട്ടാ, പിള്ളേര് കഴിക്കട്ടെ.
ആ കൊടുക്കാം കൊടുക്കാം. അതന്നെ അതന്നെ.
ശരിയെന്നാ.
ആ ആ ഏ
നിങ്ങൾ ഇപ്പൊ തന്നെ ഇതിന്റെ പകുതി കൊണ്ടേ കൊടുക്ക്.
ഏയ് പകുതിയായിട്ട് കൊടുക്കണ്ടീ.
കൊടുക്കണ്ടേ?
രണ്ടാമക്കൊരു കാര്യം ചെയ്യാം, നമുക്കേ ഈ കേക്ക് നമ്മൾ എട്ട് പേരാണല്ലോ, അത് എട്ടായിട്ട് ഭാഗിക്കാം. എന്നിട്ട് ആനുപാതിക കണക്കനുസരിച്ചിട്ട് ഒരു അഞ്ച് ഭാഗം അവർക്കും കൊടുക്കാം, മൂന്ന് ഭാഗം ഞമ്മക്ക് കൊടുക്കാം. അല്ല ഇജ്ജ് അന്ന് പറഞ്ഞ റേഷ്യോ റേഷ്യോ കണക്കനുസരിച്ചിട്ട് എന്തേ? അല്ല, കേക്കിനും കറണ്ടിനും കണക്കിനും വ്യത്യാസമില്ലല്ലോ, പറ്റില്ലേ? ഏ ആ ആ റേഷ്യു റേഷ്യു.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.